Copa America ഉദ്ഘാടന മത്സരത്തിൽ കാനഡയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ലയണൽ മെസ്സിയും സംഘവും തങ്ങളുടെ വരവറിയിച്ചിരിക്കുകയാണ്. ജൂലിയൻ അൽവാരസും ലൗതാരോ മാർട്ടിനസുമാണ് മത്സരത്തിൽ അർജന്റീനക്കായി കാനഡയുടെ വലകുലുക്കിയത്. ലയണൽ മെസ്സിയുടെ അസിസ്റ്റിലായിരുന്നു 88-ാം മിനിറ്റിൽ മാർട്ടിനസിന്റെ കാലിലൂടെ അർജന്റീനയുടെ വിജയമുറപ്പിച്ച ഗോൾ പിറന്നത്. അലക്സിസ് മക്ലിസ്റ്റർ നൽകിയ പാസിൽ നിന്ന് അൽവാരസ് നേടിയ ആദ്യ ഗോളിന് പിന്നിലും മെസ്സിയുടെ കാൽസ്പർശമുണ്ടായിരുന്നു. മെസ്സിയിൽ നിന്ന് ലഭിച്ച മനോഹരമായ ത്രൂ ബോളാണ് മക്ലിസ്റ്റർ അൽവാരസിന് മറിച്ചു നൽകിയത്. ആകെ 5 മികച്ച ഗോളവസരങ്ങളും മെസ്സിക്ക് മത്സരത്തിൽ സൃഷ്ടിക്കാനായി. എന്നാൽ മെസ്സി മത്സരത്തിൽ 2 സുവർണാവസരങ്ങൾ പാഴാക്കിയതുമായി ബന്ധപ്പെട്ട ചർച്ചകളും സമൂഹമാധ്യമങ്ങളിൽ നടക്കുകയാണ്. ഒരു വിഭാഗം ആരാധകർ മെസ്സിയെ പിന്തുണച്ചും മറ്റൊരു വിഭാഗം മെസ്സിയെ വിമർശിച്ചും രംഗത്ത് വരുന്നുണ്ട്. പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയെ കൂടി ചേർത്ത് വെച്ചാണ് ഇരു താരങ്ങളുടെയും ആരാധകർ തമ്മിലുള്ള ഫാൻ ഫൈറ്റ് നടക്കുന്നത്. മെസ്സി ക്രിയേറ്റ് ചെയ്ത 5 ഗോളവസരങ്ങളും ഒരു അസിസ്റ്റും എടുത്തു കാണിച്ചാണ് നഷ്ടപ്പെടുത്തിയ ഗോളവസരങ്ങളെക്കുറിച്ചുള്ള വിമർശനങ്ങളെ അദ്ദേഹത്തിൻ്റെ ആരാധകർ ചെറുക്കുന്നത്. നിലവിൽ ലോക ഫുട്ബോളിൽ ഏറ്റവുമധികം ആരാധകരുള്ള 2 സൂപ്പർ താരങ്ങളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും. ഇരു താരങ്ങൾക്കുമിടയിൽ ആരാണ് കൂടുതൽ കേമനെന്ന നിഗമനത്തിലെത്താൻ ഒരിക്കലും സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. മെസ്സി അർജന്റീനക്കായി കോപ്പ അമേരിക്കയിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ യൂറോ കപ്പിൽ പോർച്ചുഗലിന് വേണ്ടി റൊണാൾഡോയും ബൂട്ട് കെട്ടുന്നുണ്ട്. 2021 കോപ്പ അമേരിക്ക കിരീടവും 2022 ലോകകപ്പ് കിരീടവും സ്വന്തമാക്കിയ മെസ്സി ഇത്തവണത്തെ കോപ്പ അമേരിക്കയും നേടി മൂന്നാം കിരീടമാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം 2016 ശേഷം ഒരിക്കൽ കൂടി യൂറോ കപ്പിൽ മുത്തമിടുന്നതാണ് റൊണാൾഡോയുടെ സ്വപ്നം. അന്താരാഷ്ട്ര കരിയറിൽ മികച്ച റെക്കോർഡുകൾ തന്നെയാണ് ലയണൽ മെസ്സിക്കും ക്രിസ്ത്യാനോ റൊണാൾഡോക്കുമുള്ളത്. അർജന്റീനക്കായി ആകെ 183 മത്സരങ്ങളിൽ ജേഴ്സി അണിഞ്ഞ മെസ്സി 108 ഗോളുകളും 55 അസിസ്റ്റുകളുമാണ് ഇതുവരെ സ്വന്തം പേരിലാക്കിയത്. മെസ്സിയേക്കാൾ 25 മത്സരങ്ങൾ കൂടുതൽ കളത്തിലിറങ്ങിയ റൊണാൾഡോയുടെ അക്കൗണ്ടിൽ 135 ഗോളുകളും 55 അസിസ്റ്റുകളുമാണ് ഉള്ളത്. ഗോളുകളുടെയും അസിസ്റ്റുകളുടെയും കാര്യത്തിൽ കളിച്ച മത്സരങ്ങൾ പരിഗണിക്കുമ്പോൾ ഇരു താരങ്ങളും ഒപ്പത്തിനൊപ്പമാണെന്ന് തന്നെ പറയാം. അതോടൊപ്പം ഇരു രാജ്യങ്ങളുടെയും എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാർ ഇവർ തന്നെയാണ്. ലോകകപ്പിൻ്റെ കാര്യം നോക്കിയാൽ ഗോളുകളുടെ എണ്ണത്തിൽ മെസ്സിയാണ് 13 ഗോളുകളുമായി മുന്നിൽ. ഗോളുകൾക്ക് പുറമെ ആകെ കളിച്ച 26 മത്സരങ്ങളിൽ നിന്ന് 8 അസിസ്റ്റുകളും മെസ്സി സ്വന്തമാക്കിയിട്ടുണ്ട്. 22 തവണ ലോകകപ്പിൽ പോർച്ചുഗലിനായി ബൂട്ട് കെട്ടിയ റൊണാൾഡോ 8 തവണ എതിരാളികളുടെ വലകുലുക്കിയപ്പോൾ 2 തവണയാണ് സഹതാരങ്ങളെ ഗോളടിക്കാൻ സഹായിച്ചത്. കളിക്കളത്തിലെ പ്രകടനവുമായി ബന്ധപ്പെട്ട ഈ കണക്കുകൾ പരിശോധിച്ചാൽ ഫുട്ബോളിലെ 2 ഇതിഹാസ താരങ്ങൾ തന്നെയാണ് റൊണാൾഡോയും മെസ്സിയും എന്ന കാര്യത്തിൽ ആർക്കും സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ ആരാധിക്കാനും വിമർശിക്കാനും ആളുകൾക്ക് പല പല കാരണങ്ങളാണ് ഉള്ളതെന്ന് ഈ ഫാൻ ഫൈറ്റുകളെ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും.